വിമുക്തി പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഒ.ചന്തുമേനോൻ സ്മാരക ഗവൺമെന്റ് UP സ്കൂളിലെ മഞ്ചാടി ക്ലബിന് കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ PP Pradeepan headmaster KP ജയരാജന് sports kit കൈമാറി.
നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാല് ഭയമാണ്. നിങ്ങൾക്കൊക്കെ കഴിവുണ്ട്. ആ കഴിവുള്ള നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കഴിവുകൾ വളരെ വ്യക്തമായിട്ട് പ്രകടിപ്പിക്കാനുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ഈ പഠനോത്സവം. അതുകൊണ്ട് പാട്ടായാലും മറ്റ് ശാസ്ത്ര പരിപാടികളായാലും എല്ലാ പരിപാടികളും ഇന്ന് നിങ്ങൾ ഓരോരുത്തരും സ്കൂളിൽ അവതരിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.